ഇന്നത്തെ അപ്ഡേറ്റുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാം വരാൻ പോകുന്ന സീക്വൽസിന്റെ അപ്ഡേറ്റ് ആണ്. അതാത് ഇൻഡസ്ട്രിയിലെ ബ്ലോക്ക് ബസ്റ്റർ അടിച്ച് ട്രെൻഡ് സെറ്ററായ ഒരുപാട് ഫാൻ ബേസ് ഉള്ള സിനിമകളുടെ സെക്കൻഡ് പാർട്ടിന്റെ ഭാഗത്ത് നിന്നാണ് അപ്ഡേറ്റുകൾ എത്തിയിട്ടുള്ളത്. ആദ്യം തനിയൊരുവൻ ടു. തമിഴ് സിനിമയിൽ ഒരു കാലത്ത് ഡിഫറെന്റ് ജേണർ പടങ്ങൾ എടുത്തൊരു വൻ ഫാൻ ബേസ് ഉണ്ടാക്കിയ ഒരു ആക്ടറാണ് ജയം രവി, ഇപ്പോഴത്തെ രവി മോഹൻ. ഒരു കാലത്ത് ഇങ്ങേരുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ഒക്കെ മാരകമായിരുന്നു. ഇങ്ങേരുടെ പടങ്ങൾക്ക് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെ ഉണ്ട്. ഞാനും അതിലൊരു ഫാൻ ആയിരുന്നു. ആ ജയം രവിയൊക്കെ ഇപ്പോ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അത്ര വലിയ സ്റ്റാർ ഒന്നും അല്ലെങ്കിലും പുള്ളിയുടെ കയ്യിൽ ഒന്ന് രണ്ട് ഐറ്റം ഇരിപ്പുണ്ട്. പ്രൈം ജയം രവിയുടെ ഇടിവെട്ട് രണ്ട് പടങ്ങൾ, ഒന്ന് മിരുതൻ, മറ്റൊന്ന് തനിയൊരുവൻ. ഈ രണ്ട് പടങ്ങൾക്കും അന്ന് സീക്വൽസ് അനൗൺസ് ചെയ്തതാണ്. അതിൽ തനിയൊരുവൻ ടു രണ്ട് വർഷം മുമ്പ് ഒഫീഷ്യലായി ടീസറൊക്കെ ഇറക്കി അനൗൺസ് ചെയ്തിരുന്നു. പക്ഷെ ആ പ്രോജക്റ്റിനെ പറ്റി ഇതുവരെ ഒരറിവില്ലായിരുന്നു. പക്ഷെ ഇപ്പോ ഡയറക്ടർ മോഹൻ രാജ ഒരു അപ്ഡേറ്റ് തന്നിട്ടുണ്ട്. തനിയൊരുവൻ ടു ഡിലേ ആവാൻ കാരണം ജയം രവിയുടെ സ്റ്റാർ വാല്യൂ ആണ്. ഇപ്പൊ പുള്ളി ഇച്ചിരി ഡൗൺ ആണ്. തനിയൊരുവൻ ടു ബിഗ് ബഡ്ജറ്റ് പടം ആയതുകൊണ്ട് മാർക്കറ്റ് വാല്യൂ ഒരു പ്രശ്നമാണ്. ഇനി വരാൻ പോകുന്ന ജയം രവി സിനിമകൾക്ക് ഒരു ബോക്സ് ഓഫീസ് സ്പാർക്ക് ഉണ്ടായെങ്കിൽ മാത്രമേ തനിയൊരുവൻ ടു എന്നുള്ള പോസിബിലിറ്റീസ് വർദ്ധിക്കൂ. അതുകൊണ്ട് ശരിയായ സമയത്ത് മാത്രമേ തനിയൊരുവൻ ടു ആരംഭിക്കൂ എന്നാണ് ഡയറക്ടർ മോഹൻ രാജ പറയുന്നത്. പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത് എ ജി എസ് എന്റർടൈൻമെന്റ് ആണ്. കണ്ടന്റ് നല്ലതാണെങ്കിൽ എപ്പോ ഇറക്കിയാലും കത്തിക്കേറേണ്ട ഐറ്റമാണ് ഇട്ട് തട്ടിക്കളിക്കുന്നത്. എന്തായാലും വരുന്നവരെ വെയിറ്റിംഗ്. kalki cinematic universe. നാഗേശ്വറിന്റെ ഡയറക്ഷനിൽ കഴിഞ്ഞ വർഷം റിലീസിനെത്തിയ പ്രഭാസ് സിനിമയായിരുന്നു kalki. kalki മൂന്ന് പാർട്ടുകളായി വരുന്ന ഒരു വലിയ സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ്. ഈ യൂണിവേഴ്സിലെ അടുത്ത പടമാണ് kalki two. ഇപ്പോ kalki ടുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. കൽക്കിയിലെ ഒരു മെയിൻ ലീഡ് ക്യാരക്ടർ ആയിരുന്നു ദീപിക പദുകോൺ. ഈ ദീപിക പദുകോൺ ഇപ്പോ kalki ടുവിൽ നിന്നും പിന്മാറി. അതായത് kalki two ഉൾപ്പെടെ kalki സിനിമാറ്റിക് യൂണിവേഴ്സിൽ നിന്ന് ഇനി വരാൻ പോകുന്ന സിനിമകളിലെ സുമതി എന്ന് പറയുന്ന ക്യാരക്ടറായിട്ട് ഇനി ദീപിക പദുകോൺ ഉണ്ടാവില്ല. പകരം മറ്റേതെങ്കിലും ആക്ട്രസ് ആയിരിക്കും ഇനി ആ ക്യാരക്ടറിനെ ലീഡ് ചെയ്യുക. അല്ലെങ്കിൽ ക്യാരക്ടറിനെ കഥയിൽ നിന്ന് എടുത്തു കളയും. അതായത് കഥയിലെ ആ ക്യാരക്ടറിനെ കൊല്ലുമായിരിക്കും. അല്ലാണ്ട് പുതിയൊരാളെ റീപ്ലേസ് ചെയ്യുന്നത് ഒട്ടും കൺവിൻസിങ് ആയിരിക്കില്ല. ഈ സീരിയൽ പരിപാടിയായി പോകും. അത് മാത്രമല്ല ആ ക്യാരക്ടർ ദീപിക പദുകോണിനേക്കാൾ നന്നായി ആരും ചെയ്യുമെന്നും തോന്നുന്നില്ല. ആന്തേലെ ദീപിക പദുകോൺ ഇനി എന്തായാലും kalki ടൂവിലില്ല. kalki ടുവിന്റെ ഷൂട്ട് അടുത്ത മാസം ആരംഭിക്കും. കമൽഹാസനെ വെച്ചുള്ള ഭാഗങ്ങളായിരിക്കും ആദ്യം ഷൂട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് പാർട്ടിനേക്കാൾ സ്ക്രീൻ സ്പേസ് ഉള്ള റോളായിരിക്കും കമൽഹാസന് kalki ടൂവില്. ഏതാണ്ട് തൊണ്ണൂറ് മിനിറ്റിനടുത്തുണ്ടായിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രഭാസ് അടുത്ത വർഷമേ kalki ടൂവിൽ ജോയിൻ ചെയ്യൂ. മാർക്കോ. ഹാനിഫാത്തിനെ ഡയറക്ട് ചെയ്ത് ക്യൂബ്സ് എന്റർടൈൻമെന്റ് പ്രൊഡ്യൂസ് ചെയ്ത ഉണ്ണിമുകുന്ദൻ സിനിമയായിരുന്നു മാർക്കോ. മലയാളത്തിലൊരു ഭയങ്കരമായ അടിപ്പടം. കഴിഞ്ഞ ദിവസം മാർക്കോ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് വന്നിരുന്നു. അത് മാർക്കോ ടുവിന്റെ ഭാഗത്ത് നിന്നായിരുന്നു. മാർക്കോ പ്രൊഡ്യൂസറായിട്ടുള്ള ഷെരീഫ് മുഹമ്മദ് മാർക്കോ ടുവിന്റെ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. Title Lord Marco. Lord Marco അപ്ഡേറ്റിന് പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് ലോർഡ് മാർക്കോയുടെ ടൈറ്റിൽ ലീഡ് ഉണ്ണി മുകുന്ദൻ ആയിരിക്കില്ലെന്ന്. അതായത് Lord Marco ഒരു ഉണ്ണി മുകുന്ദൻ സിനിമയല്ല, മറ്റൊരു ഹീറോയെ വെച്ചാണ് മാർക്കോ വേൾഡിൽ നിന്നുള്ള പുതിയ സിനിമയായിട്ടുള്ള Lord Marco വരുന്നത്.
ഇപ്പോ ആ ഹീറോ ആരാണെന്നും ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. Lord Marco ലീഡ് ചെയ്യുന്നത് യാഷ് ആണെന്നാണ് അപ്ഡേറ്റ് വരുന്നത്. യാഷ്, രവി ബാസ്രൂർ, ഹനീഫ് അദനി ഈ ട്രിയോയിൽ Lord Marco സംഭവിക്കുമെന്നാണ് റൂമർ. ഇനി ഈ മാർക്കോ വേൾഡിൽ നിന്നാണ് ഈ Lord Marco എന്നുള്ള സിനിമ വരുന്നെങ്കിൽ ഇതൊരു പീരിയോഡിക് മൂവിയാണ്. മേ ബി ഫിഫ്റ്റീസിൽ നടക്കുന്ന കഥയായിരിക്കും. കാര്യം മാർക്കോയുടെ ഗ്രാൻഡ് ഫാദർ ആണ് Lord Marco. മാർക്കോയുടെ ബ്ലഡ് ലൈന്റെ ഒറിജിൻ ലോർഡ് മാർക്കോയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ Lord Marco ഒരു ഉണ്ണിമുകുന്ദൻ സിനിമ ആവണം എന്നുള്ളൊരു നിർബന്ധമൊന്നുമില്ല. കാര്യം മാർക്കോയിൽ മാർക്കോ ഒരു ഓർഫൻ ആണ്. അപ്പോ മറ്റൊരു ഫേസിൽ Lord Marco വരാനുള്ള പോസിബിലിറ്റി വളരെ വലുതാണ്. ഇനി ആര് ലോർഡ് മാർക്കോയി വന്നാലും സാക്ഷാൽ യാഷ് ആണെങ്കിലും ഇനി എന്തൊക്കെ പറഞ്ഞാലും ഉണ്ണിമുകുന്ദൻ ചെയ്തു വെച്ചതിന് മുകളിലൊരു ഐറ്റം ചെയ്തു വെക്കാൻ പാടുവിടും. കാര്യം മാർക്കോ അത് ഉണ്ണിമുകുന്ദന്റെ ഒരു ഒന്നൊന്നര ഫേസ് ആയിരുന്നു. Kaithi two Rajini Kamal പടത്തിന്റെ ഡയറക്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ലോകേഷ് പിന്മാറിയിരുന്നു. അപ്പോ ലോകേഷിന്റെ പഴയ പ്ലാൻ പോലെ തന്നെ Kaithi two വീണ്ടും ഓണായി. L C U എന്താവാൻ പോകുന്നു എന്നുള്ള ഷോക്കിംഗ് റൂമറുകൾക്കൊടുവിൽ ലോകേഷിന്റെ ഈ കംബാക്ക് അതൊരു കംബാക്ക് തന്നെയാണ്. അങ്ങനെ എല്ലാ തൊല്ലയും കഴിഞ്ഞ് Kaithi ടുവിനെല്ലാം സെറ്റാണെന്ന് വിചാരിച്ചാൽ അങ്ങനെയല്ല. ലോകേഷിന്റെ ഡയറക്ഷനിൽ അടുത്തായി വരുന്ന പടം Kaithi two ആവാം. എന്നാൽ ലോകേഷിന്റെ ഇമ്മീഡിയറ്റ് നെക്സ്റ്റ് Kaithi two അല്ല. ലോകേഷ് Kaithi two direct ചെയ്യുന്നതിന് മുമ്പ് ഒരു പടത്തിൽ ഹീറോ ആയിട്ട് അഭിനയിക്കാൻ പോവാണ്. ആ പടമാണ് ലോകേഷിന്റെ ഇമ്മീഡിയറ്റ് നെക്സ്റ്റ്. അടുത്ത മാസം പടത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങും. ഇതൊരു ചെറിയ പടമാണ്, മുപ്പത് ദിവസം അങ്ങാണ്ടേ ഡേറ്റ് ഉള്ളൂ. അത് കഴിഞ്ഞ് Kaithi two ആരംഭിക്കും.